അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാൽ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി. നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാൽ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി. ചെങ്കടൽ പോലും രണ്ടായി മാറ്റിയ അഭിഷേകക്കാറ്റേ, അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ പകരണമേ. അപ്പസ്തോലർ, അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ.
സഭയ്ക്ക് അച്ഛനെ നൽകാൻ മാതാപിതാക്കൾ കാണിച്ച സന്മനസ്സാണെന്ന് പറയുന്ന അച്ഛൻ പിള്ളേർക്ക് വൈദിക താല്പര്യമുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് താല്പര്യമില്ലാത്തൊരു കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിൽ സഭയ്ക്ക് നൽകാൻ കാണിച്ച മാതാപിതാക്കളുടെ നന്മയെ ഓർത്ത് നമുക്ക് പ്രത്യേകിച്ച് അച്ഛൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് കരമുയർത്തി പിടിച്ച് നമുക്ക് ദൈവത്തിന് സ്തുതിച്ച് നന്ദി പറയാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. എല്ലാവരും ചേർന്ന് അച്ഛന് സ്തുതി കൊടുക്കാം.